അസ്സലാമു അലൈക്കും, ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടക്കാർക്കും കുടുംബക്കാർക്കും ചെങ്ങായിമാർക്കും ചെങ്ങാഴ്ചയാർക്കും ഒക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ രാവിലെ ഏതായാലും ചായക്കൊക്കെ വെള്ളം വെച്ച് അതൊക്കെ തിളച്ച് പൊടിയും പഞ്ചാരയൊക്കെ ഇട്ട് സെറ്റാക്കിക്കണം കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് കടി പുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ പുട്ട് ചുട്ടെന്ന് നമുക്കൊരു കമൻറ്റ് വന്നീനി, പാത്തുവോ അനക്കെന്നും ഈ പുട്ട് തന്നെയാണോന്ന്. അപ്പോൾ ആ കാക്കണ്ടല്ലോ നമ്മൾ പുട്ടിടുന്ന വീഡിയോക്കാരെ എന്നും കാണുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ അതിൽ പുട്ടൊന്നല്ല അല്ലാത്ത കടിയൊക്കെ ഞാൻ ഉണ്ടാക്കണുണ്ട്. പിന്നെ പുട്ടും കടലയും വെച്ചാൽ എന്താ ഉണ്ടാക്കണത് വെച്ചാൽ നമ്മൾ പുതിയാപ്പിളക്കാക്കും കുട്ടിയാക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് നമുക്ക് ഈ പുട്ടും കടലയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പുട്ടുമ്മലും കടലുമ്മലും കൂടിയിരിക്കണത്, അതുകൊണ്ടാണ്. അപ്പം ഇനി അതിൻ്റെ മുന്നുള്ള വീഡിയോ ഒക്കെ നോക്കിട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ പുതിയാപ്പിളക്കാക്കൊക്കെ ചായയൊക്കെ കൊടുത്ത് ഞാൻ മൂപ്പരാക്കാനെ പറഞ്ഞയച്ചു, പണിക്കറിനയച്ചു കേട്ടോ. പിന്നെ സനുവിനും മിന്നുട്ടിക്കും ചായ കൊടുത്ത് കണ്ട് ഓലെ മദ്രസക്ക് പറഞ്ഞയച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇപ്പം ഒന്ന് മാറാലയൊക്കെ തട്ടാമെന്ന് വിചാരിച്ച്. അതെന്താണെന്ന് വെച്ചാൽ മാറാലയൊക്കെ നമ്മൾ ആകെ കടിച്ചു വരുമ്പോൾ അങ്ങനെ തട്ടണതാണ്, അവിടെ ഇവിടെയൊക്കെ അങ്ങനെ കാണുമ്പോൾ. അപ്പം ഇന്ന് ഏതായാലും നമ്മൾ മാറാല തട്ടാനായിട്ട് ഇങ്ങോട്ട് ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഹജ്ജൊക്കെയാണല്ലോ, ഹജ്ജും അതേമാതിരി വലിയപ്പെരുന്നാളും ഒക്കെയാണ്. വലിയപ്പെരുന്നാളല്ല ബലിപെരുന്നാളും ഒക്കെയാണല്ലോ. അപ്പം നമ്മൾ എന്താട്ടണം, പെരയും കൂടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. വൃത്തി അല്ലെങ്കിലും ആക്കിയിടണം. അപ്പോൾ ഇത് ഇങ്ങനത്തെയൊക്കെ ആകുമ്പം ഒരു പ്രത്യേക ഒരു ദിവസം കാര്യമില്ല. ഹജ്ജൊക്കെ എന്ന് വെച്ചാൽ പുണ്യമായ ഒരു കർമ്മമാണ് ഹജ്ജ്. അപ്പോൾ ആ ഹജ്ജൊക്കെ ചെയ്യാനുള്ളൊരു ഭാഗ്യമൊക്കെ ഞമ്മക്കും പടച്ച തമ്പുരാൻ തരട്ടെ, അതിനുള്ള ആരോഗ്യം ആയുസ്സും ഒക്കെ പടച്ചോൻ തരട്ടെ. പിന്നെ ആമീൻ. അപ്പം എല്ലാവർക്കും ഉണ്ടാകട്ടെ, എല്ലാവർക്കും അവിടേക്കൊന്ന് പോകാനും കാണാനൊക്കെ വല്ലാത്ത പൂതി തന്നെ ഇക്കാരം. അതിൽ പെട്ടന്നെയാണ് കേട്ടോ ഞാനും ഇച്ചുണ്ട് അവിടേക്കൊന്ന് പോയി കാണാനും അതേമാതിരി ഹജ്ജും ഉംറയൊക്കെ ചെജ്ജാൻ പൂതിയുണ്ട്. അതിനൊക്കെ പടച്ചോൻ തോഫീക്ക് നൽകട്ടെ, ഇങ്ങക്കും നൽകട്ടെ, ആമീന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞാണ്ട് മാറാലൊക്കെ തട്ടി കർട്ടനുകളൊക്കെ ഒന്ന് തിരുമ്പിയിടണം, പിന്നെ വാതിലും ജനലൊക്കെ ഒന്ന് തുടക്കണം. അപ്പോൾ വേഗം വന്നിക്കാണ്ട് ഞാൻ പാത്രമൊക്കെ ഒന്ന് വേഗം മൂറി വെച്ചിട്ടോ. പിന്നെ മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ കൂട്ടാൻ വേണമല്ലോ, അതിനൊരു മുട്ട പൊട്ടിച്ച് കാണ്ട് ചിക്കി പൊരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിക്ക് ഞാൻ എന്താട്ടി കുറച്ച് ഉള്ളി വാട്ടിയതുണ്ടായിനി, ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ടുണ്ടായിനി, അത് അതിക്കാണ്ട് ഇട്ട് കൊടുത്ത്. അപ്പോൾ കുറേ കൂട്ടാനായിട്ടോ, അല്ലെങ്കിൽ കുറച്ചല്ലേ ഉള്ളൂ ഇനി. അപ്പോൾ കുറേ ആയി. അപ്പോൾ ഇങ്ങനെ അത് ഓൽക്ക് രണ്ടാക്കും ആക്കി അതിലൊരു തുള്ളി പിന്നെ നമ്മൾ ജിനുവിന് എടുത്ത് വെച്ചേക്കണം കേട്ടോ, വലിയോന്. അപ്പോൾ അങ്ങനെ ഓൽക്കില്ല കൂട്ടാനാക്കി കാണ്ട് ഞാൻ വേഗം ഓലെ ബാഗ് കൊണ്ടുവരണം. പിന്നെ ഓലിപ്പോൾ മദ്രസ് വിട്ട് വരും കേട്ടോ. മദ്രസ് വിട്ട് വന്നാൽ ചടപട ചടപട പറഞ്ഞാണ്ട് ചായ എരിമ്മ ബാഗിൽ കൂട്ടാനാക്കിയോ വെള്ളമാക്കിയോ ബുക്ക് എടുത്തച്ചോ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് ഇതായിക്കൊണ്ടേക്കാരം. അപ്പോൾ അങ്ങനെ ഓൽക്കൊക്കെ ഞാൻ ബാഗിക്ക് ഓലതൊക്കെ സെറ്റാക്കി വെച്ചു. അപ്പോൾ മദ്രസ ഇട്ടിപ്പം വരും. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ ചായ കുടിച്ചിട്ടില്ലേനി. അപ്പോൾ ഞാൻ ഇതാക്കണ നമ്മളെ പുട്ടും കടലയും ചായയും ഒക്കെ കൂട്ടിയിട്ട് കുടിച്ചാണ് കേട്ടോ. ഈ പുട്ടും കടലയും വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ പുട്ടുമ്മ കൂടിയിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് വല്ലാത്തൊരു തൃപ്തിയാണ് ഈ പുട്ടും കടലയും. അങ്ങനെ ഇതാക്കണേ നമ്മൾ സനുവിനും മിന്നുട്ടിനെയൊക്കെ പറഞ്ഞയച്ച് ഓലങ്ങനെ സ്കൂൾക്ക് പോയി. അങ്ങനെ ഓലെ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ വാതിലും കട്ടിലൊക്കെ ഒന്ന് തുടച്ച് ഇതാക്കണത്. അപ്പോൾ ഇവിടെ ഉമ്മ ഇല്ലെന്ന് പറയും കേട്ടോ, ഹജ്ജൊക്കെയാണ്, അതുകൊണ്ട് നമുക്ക് വാതിലും കട്ടിലൊക്കെ ഒന്ന് നനച്ച് തുടക്കാം ഇനിയെന്ന് പറയും. അങ്ങനെ എല്ലാ കൊല്ലവും നമ്മളൊന്ന് നനച്ച് തുടക്കലുണ്ട് കേട്ടോ, വാതിലും ജനവാതിലൊക്കെ ഒന്ന്. അത് മോറൊന്നുമില്ല, ഉരച്ച് മോറൊന്നും വേണ്ട, ഇങ്ങനെ ഒന്ന് നനച്ച് തുടച്ചാൽ മതി, ഹജ്ജൊക്കെ അല്ലേ പറഞ്ഞേ. അപ്പം അങ്ങനെ ഞാൻ എല്ലാ കൊല്ലവും ചെയ്യണത് ഇക്കൊല്ലം ഇമ്മല്ലാതി കണ്ട് നമ്മൾ മുടക്കണ്ടല്ലോ. അപ്പം നമ്മൾ ആ ഒരു ഉമ്മ പറഞ്ഞ ഇതേമാതിരി നമ്മളെന്താട്ടി ഒന്ന് വാതിലും ജനവാതിലൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് നമ്മളെന്താട്ടും വെള്ളം പോലെ ഒന്ന് തുടക്കും, പിന്നെ മുറുക്കി പിഴിഞ്ഞിട്ട് ഒന്ന് നല്ലോണം അങ്ങനെ തുടക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ജനവാതിലും തുടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് ഇങ്ങനെ എടുത്താൽ മതിയല്ലോ, അല്ലെങ്കിൽ എന്താ അങ്ങനെ ആകുമ്പോൾ വേഗം കഴിഞ്ഞോളൂ. അപ്പോൾ നമുക്ക് രണ്ട് റൂമും ഒക്കെ ഉള്ളൂ, അപ്പം കുറച്ചേ ഉള്ളൂ കേട്ടോ തോത്തി തുടച്ചെടുക്കാൻ. അപ്പം എളുപ്പമാണ്, ഇങ്ങനെ തുടച്ചെടുത്താൽ മതിയല്ലോ, ഉരച്ച് കാണ്ട് ഇങ്ങനെ നിൽക്കും വേണ്ടല്ലോ. നമ്മൾ നോൻപിൻ്റെ അന്ന് നല്ലോണം ഉരച്ച് മോറി ഇതാക്കിയതൊക്കെയല്ലേ, അപ്പോൾ വല്ലാതെ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പം നമുക്ക് ഈ ഹജ്ജായതുകൊണ്ട് ഒന്ന് തുടക്കാഞ്ഞാൽ മനസ്സിക്ക് വല്ലാത്തൊരു പൊറുതിയേടാണ്. അങ്ങനെയാണ് നമ്മൾ ജനലും വാതിലൊക്കെ ഒന്ന് തുടച്ചിതാക്കിയത് കേട്ടോ. അങ്ങനെ തുടക്കണീൻ്റെ ഇടയിൽ നമ്മളെ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ആ ഫാനുമേലൊക്കെ നിറച്ച് പൊടി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും തന്നെ ഇതിൻ്റെ ഒപ്പം ഉണ്ടാക്കിയാൽ അത് അങ്ങനെ കഴിഞ്ഞോളുമല്ലോ. അങ്ങനെയൊക്കെ ഫാനുകളൊക്കെ തുടച്ച് എല്ലാം തുടച്ചിട്ട് 2, 3 3-4 ഫാനുണ്ടതിനൊക്കെ തുടച്ച് കഴിഞ്ഞ് വന്നാൽ നമ്മൾ ചോറ്റിന് വെള്ളം വെക്കുകയാണ് കേട്ടോ. അത് മറന്നീനി കേട്ടോ, ചോറ്റിന് വെള്ളം വെച്ച് അരിയിടാൻ. അപ്പം ഇനി മക്കളൊക്കെ പോയും ചെയ്തിക്കണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കാരണം ഇനി അല്ലെങ്കിൽ 10 മണി ആയാൽ വന്നാൽ പിന്നെ അവർക്ക് കഞ്ഞി വേണ്ടി വരും. അപ്പോൾ സ്കൂൾക്കൊക്കെ പോയോണ്ട് പിന്നെ ആ ഒരു കുഴപ്പമില്ല കേട്ടോ. അത് എഴുതിക്കാണ്ടാണ് ചോറ് തീമടാൻ തന്നെ നേരം വൈകിയത്. അങ്ങനെ ഏതായാലും ഞാൻ തിജ്ജൊക്കെ കത്തിച്ചിക്കണ് കേട്ടോ. ഇനി നമുക്ക് ചാറെന്താ ഉണ്ടാക്കുക വെച്ചപ്പോൾ നമ്മൾ നാളെടുത്ത് വെച്ചില്ലേനിയോ ഒരു വെള്ളരിക്കൻ്റെ ഒരു കണ്ടം, ആ കണ്ടത്ത് എടുത്തിട്ട് നമുക്ക് ആ വെള്ളരിക്ക കഷ്ണം എടുത്ത് കണ്ട് നമുക്ക് ചാറും വെക്കാം. അപ്പോൾ ഒരു കേങ്ങും ഉണ്ടായി കേട്ടോ. ഞാൻ നാളെ കുട്ടികൾക്കും വേണ്ടി കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തതേനി. അപ്പോൾ അത് ചെത്തി വെച്ചീനി, അപ്പോൾ പിന്നെ അത് എടുത്തിട്ടില്ലേനി കേട്ടോ. അപ്പോൾ അതും ഒരു കേങ്ങും ഉണ്ട്, അതും ഇട്ടുകാണ്ട് നമുക്ക് ചാറ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളെ വെള്ളരിക്കയൊക്കെ നന്നാക്കി. അപ്പോൾ നമ്മളെ വെള്ളരിക്കൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഒരു പുയ്ക്കുത്തുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് ചെത്തി ഇടും വേണം. അങ്ങനെ നമ്മളെന്താട്ടി ആ കേങ്ങ് നമ്മൾ തോല് കളഞ്ഞ് വെച്ചതാണ്. പക്ഷേങ്കിൽ തോല് കളഞ്ഞ് വെച്ചാലും ഇങ്ങനെ ഒരു തോലില്ല മാതിരിക്കാരം. ഏതായാലും ഞാനതൊന്ന് അതിൻ്റെ ഇതൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞേക്കണം കേട്ടോ. ഇല്ലെങ്കിൽ വല്ലാത്തൊരു പൊറുതിയേടാണ് അത് ചെത്തി കളയാഞ്ഞാലേ. അങ്ങനെ ഒരു കേങ്ങും പിന്നെ ഒരു കണ്ടം വെള്ളരിക്കൊക്കെ ഇട്ട് ചാറ് വെക്കണുണ്ട്. അപ്പം ഉച്ചക്കൊക്കെ മാത്രമേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. വൈകുന്നേരത്തിന് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ താളിച്ച് എന്തെങ്കിലും ജജ്ജാന്ന് കരുതിയിട്ട് കുറേ ചാറ് വെച്ച് വെച്ചാലും മക്കൾക്കും വേണ്ടി വരില്ല. ചിലപ്പോൾ ഈ ചാറ് തന്നെ ഉണ്ടാവും നമുക്ക് വൈകുന്നേരത്തിനും. അപ്പോൾ ചില ഓൽക്കും വേണ്ടി വരില്ല, ചിലപ്പോൾ ഓൽക്ക് കഞ്ഞി മതിയാവും വൈകുന്നേരമൊക്കെ. അപ്പോൾ മീൻ പൊരിച്ചതും ഉണ്ടെങ്കിലൊക്കെ ഓൽക്ക് കഞ്ഞി മതിയാറ്. അപ്പോൾ ഞാൻ കുറച്ച് ചാറേ ഉണ്ടാക്കണുള്ളൂ. അങ്ങനെ വെള്ളരിക്കയും കിഴങ്ങും ഇട്ട് പിന്നെ കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് കാണ്ട് തീമക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ അരച്ച് പാരാ. ഇച്ചി ഈ ചാറ് വല്ലാത്ത ഇഷ്ടമാണ് കേട്ടോ. ഈ വെള്ളരിക്ക ചാറ് ഇങ്ങനെ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ട് പുളിയാർന്ന് കാണ്ട് കടുവറക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ നമ്മളെ അത് ചാറൊക്കെ ഞാൻ കുക്കറിൽ വെച്ചു. പിന്നെ ഞാൻ വെള്ളം ചൂടായപ്പോൾ അരി കഴുകിയിടുകയാണ് കേട്ടോ. അപ്പോൾ അരി കഴുകിയിട്ടപ്പം കഴുകിയിടുന്നതിന് മുന്നേ നമ്മൾ തിജ്ജൊക്കെ കെട്ടിക്കണേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഊതി കത്തിച്ചാണ് കേട്ടോ. അങ്ങനെ ഊതി ഊതി ഏതായാലും നമ്മളെ തിജ്ജ് കത്തിക്കണം കേട്ടോ ഭാഗ്യത്തിന്. ചിലപ്പം എന്താണെന്നറിയാം, ഇന്നലെ ഞാൻ ഇന്നലെ എന്നല്ല ഞാൻ തിജ്ജ് കത്തിച്ചപ്പം മടിയോണ്ട് ഞാൻ വെണ്ണൂറ് വാരിയില്ല. ആ വെണ്ണൂറ് വാരാത്ത കാരണം കൊണ്ട് ഇന്ന് തിജ്ജിന് വല്ലാത്തൊരു കൊമ്മല. അപ്പം ഇഞ്ചത്തെ പറ്റിയത് തന്നെയാണ്, വെണ്ണൂറ് വാരാതെ തിജ്ജ് കത്തിച്ചു വന്നാൽ പിന്നെ ഇങ്ങനെ തന്നെ കാരണം മടി കാരണം അത് കുറച്ചുള്ള ഇനി എന്നാലും ഇപ്പം എന്താ വാരിയിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഈ തിജ്ജിന്ന് കത്തണന്നല്ല, വല്ലാത്തൊരു കൊഞ്ചലിന്ന് തിജ്ജിന്. ഏതായാലും ഇനി ഏതായാലും ഇങ്ങനെ ഒരു പറ്റൂല, ഒരട്ടൊക്കെ അല്ലേ എന്താ ഒരു തെറ്റൊക്കെ പറ്റുള്ളൂ. അങ്ങനെ ചോറ്റിനൊക്കെ അരിയിട്ട് കണ്ട് ഞാൻ എന്താട്ടി മീൻ കൊടന്നീനി കേട്ടോ. 100 റുപ്യേൻ്റെ മീനാ മക്കളെ, രണ്ട് നേരത്തിന് ഒപ്പിച്ചണം ഇത്. ഓരോ കണ്ടവും ഒക്കെ കൂട്ടിക്കാണ്ടൊക്കെ അങ്ങനെ ചോറ് വെച്ചാൽ അല്ലെങ്കിൽ മണത്തൊക്കിക്കാണ്ടൊക്കെ ചോറ് തിന്നാ അത്രയും വിലയാണ്, പെരും വിലയാണ് ഇപ്പം മീനും ഇറച്ചിക്കും കോഴിക്കും പച്ചക്കറിക്കും ഒക്കെ വിലയാണ്. നമ്മളെപ്പോലത്തെ സാധാരണക്കാരൊക്കെ എങ്ങനെയാണ് ജീവിച്ച് പോവുക? ഏതായാലും വിലയൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടിയാൽ മതി ഇനി സാധനങ്ങൾക്കൊക്കെ. നമ്മളെപ്പോലത്തെ അന്നാന്ന് നയിച്ച് തിന്നണ നമ്മളൊക്കെ ഇതിൽ ഇടങ്ങേറാകുകയാണ്. ഏതായാലും മീനില്ല ഞാൻ കൂട്ടാനില്ല പറഞ്ഞില്ല, എത്രയല്ലേ കണ്ട നമ്മൾ മുട്ട തന്നെ വാങ്ങി കൂട്ടുക. അപ്പോൾ മക്കളുണ്ടാവുമ്പോൾ നമുക്ക് വെച്ചാൽ ചമ്മന്തി അരച്ചാലും മുളകും പൊടി ചാലിച്ചാലും നമ്മൾ തിന്നാം. മക്കളാണ്, മക്കൾ നമ്മളതൊക്കെ പറഞ്ഞുകാണ്ടൊക്കെ പഠിപ്പിച്ചണം. ഇല്ലെങ്കിൽ ഇല്ലാത്ത മാതിരി ഉണ്ടെങ്കിൽ ഇല്ല മാതിരിയൊക്കെ തിന്ന് പഠിച്ചാന്നൊക്കെ. പിന്നെ ഇവിടുത്തെ മക്കൾക്ക് അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓൽക്കും ഇതേമാതിരി തന്നെ ചമ്മന്തി ഉണ്ടെങ്കിലും പിന്നെ അച്ചാറുണ്ടെങ്കിലും ഓൽക്ക് പിന്നെ ഒരു മുട്ട കിട്ടിയാലും മതി കേട്ടോ. ഓൽക്ക് വല്ലാത്ത തൃപ്തിയാണ്. എന്നാലും പിന്നെ അങ്ങനെയല്ലല്ലോ, മക്കൾ ചില നേരത്ത് ചോദിച്ചു ഉമ്മച്ചിയെ മീനില്ലേ കൂട്ടാൻ എന്താ ചോദിച്ചുമ്പോൾ മീനില്ലേ എന്നൊക്കെ ഒരു ചോദ്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും നമ്മളില്ലായ്മയും വല്ലായ്മയും ഒക്കെ അറിഞ്ഞ് നമ്മളെ മക്കളെ അതിനനുസരിച്ച് വളർത്തിയെടുക്കണം. എന്നെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല. അതൊക്കെ നന്നാക്കിയപ്പോഴൊന്നും നമ്മളെ തങ്കു വന്നിട്ടില്ല ഇനി. പിന്നെ ഓൾ നന്നാക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് വന്ന് കണ്ട് നിന്നത്. അപ്പോൾ ഞാൻ ഏതായാലും ഓക്ക് ഇല്ലത് ഞാൻ അവിടെ എടുത്ത് വെച്ചിനി കേട്ടോ. നമ്മളെ മീനിൻ്റെ കാട്ടവും തലയൊക്കെ ഓള് വന്നിട്ട് കൊടുക്കാൻ വിചാരിച്ചിക്കാണ്ട് ഏതായാലും ഓള് വന്ന് കാണ്ട് ഞാൻ ഓക്കത് കൊടുത്തിക്കണ്. അതുവരെ നന്നാക്കിയപ്പോൾ ഞാൻ കുറേ വിളിച്ച് ചുച്ചു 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 പറഞ്ഞ് കുറേ വിളിച്ച് വന്നില്ല. പിന്നെ ഇപ്പോൾ അങ്ങനെ വന്ന് ഞാൻ ഓക്കെല്ലാം കൊടുത്തു. പിന്നെ നമ്മൾ മീനൊക്കെ ഒന്ന് വരിഞ്ഞ് മുളകും മഞ്ഞളും ഉപ്പും പിന്നെ വെള്ളം പാർന്നിട്ട് കുറച്ച് പെരിഞ്ചീരകം ഇട്ടു കേട്ടോ. ഇന്ന് വെളുത്തുള്ളിയും ചീരുള്ളിയൊന്നും ചതക്കണോ ഇതാക്കണമൊന്നുമില്ല. കുറച്ച് നേരം കുറേ ആയിക്കണ്. നമ്മളെ പുതിയാപ്പിളക്കാക്കപ്പം ചോറിന് വരും. അപ്പം ഇന്ന് തട്ടലും തുടക്കലൊക്കെ ആയതിന് ശേഷം കുറച്ച് നേരം വൈകി. മീൻ നന്നാക്കി നിന്നപ്പോത്തിന് കുറേ നേരം ആയിക്കണ്. അപ്പം മീൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചാന്നൊക്കെ കരുതി വെച്ചതേനി കേട്ടോ. ഏതായാലും മസാലയൊക്കെ കൂട്ടി വെച്ചിക്കണ്. പിന്നെ പൊരിച്ചാന്ന് കരുതിക്കാണ്ട് അപ്പോൾ ഇതിന് നമ്മളെ പുതിയാപ്പിളക്കാക്ക വന്നും ചെയ്ത് അതിൽ വേഗം മീൻ അടുപ്പത്തിട്ടു കേട്ടോ. അതിൽ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിനി. അതൊന്ന് നൗണ്ടി പീഞ്ഞ് കണ്ട് അതിക്ക് പാരണം. നമ്മളെ ചോറ് വെന്തു, അത് ഊറ്റണം. നമ്മളെ ചാറ് വെന്തു, അതിൽ കുറച്ച് തേങ്ങ അരച്ച് പാരണം. ഒക്കെ പണിയുണ്ട്. അങ്ങനെ ഇതാക്കണ് ചാറ് പാർന്നിക്കണം കേട്ടോ. ചാറ്റി അല്ല ചാറ് പാർന്ന് ചാറ്റിക്ക് തേങ്ങ അരച്ച് പാർന്നിക്കണേ. അപ്പോൾ ഇതിന് വന്നിക്കണ് കേട്ടോ. പച്ചണീനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മീൻ പൊരിച്ചിട്ട് എപ്പം തരാറിന്. അതിലേതായാലും മൂപ്പരാക്കാനെ നമ്മളൊരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്തുങ്ങാണ്ട് അവിടെ ഇരുത്തിക്കണ് കേട്ടോ. അപ്പോൾ വേഗം ചട്ടി നല്ലോണം തിജ്ജണ് കത്തിച്ച് നല്ലോണം ചൂടാക്കി എടുത്തുക്കണേ. എന്നാൽ പെട്ടെന്നാണ് മീൻ വെന്ത് കിട്ടിക്കോളും. ഏതായാലും കരിയേപ്പിൻ്റെ ഇല ഒന്ന് പറിച്ച് കൊണ്ടുവന്ന് ഇടാൻ നേരം ഉണ്ടായില്ല. അപ്പോൾ ചാറ്റിക്ക് മാത്രമല്ല കരിയേപ്പ് ഞാൻ പറിച്ച് കണ്ട് മണ്ടി കൊണ്ടുവന്നത്. അപ്പം ഇനി മീനക്കൊന്നും ഇടണ്ടെന്ന് വിചാരിച്ച്. പിന്നെന്താണെന്ന് ചട്ടി നല്ലോണം ചൂടായിക്കാണ്ട് മീനായിക്ക് പൊറുക്കിയിട്ടാണെങ്കിൽ ഉണ്ടല്ലോ ചട്ടീൻ്റെ ഉള്ളിൽ ഒട്ടി പിടിച്ചൊന്നുമില്ല കേട്ടോ. കരിയേപ്പ് ഇട്ടാൽ അങ്ങനെ ഒരു രസമാണ്. അതുകൊണ്ടാണ് നമ്മൾ കരിയേപ്പൊക്കെ ഇട്ട് ഇങ്ങനെ പൊരിച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിയിൽ നിന്ന് വേഗം പോരും ചേച്ചു. ഇങ്ങനെ ആയാലും പോരും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ കരിയേപ്പ് ഇട്ടപ്പോത്തിന് പൂത്തിരി അത്തൽ തുടങ്ങിയിരിക്കണം കേട്ടോ എണ്ണയിൽ. അങ്ങനെ കടുക് വറുത്ത് പാർന്നിക്കണം കേട്ടോ. കരിയേപ്പും ഇതിട്ട് പാർന്ന് അങ്ങനെ എന്താക്കണ മീൻ ഒരു ഭാഗം മറിച്ചിട്ടിക്കണം കേട്ടോ. പിന്നെ നമ്മളെ പുതിയാപ്പിളക്കാക്കൊക്കെ ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ വെന്ത മീൻ നോക്കി കണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്ത് കൊടുക്കാണ് കേട്ടോ. ഇനി പൊരിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞേക്കാണ്ട്. അപ്പം 2-3 മീൻ ഞാൻ ഒരുക്ക് കൊടുത്ത് കൊടുത്ത് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളത് അവിടെ കടന്നങ്ങനെ പൊരിഞ്ഞോട്ടെ എന്ന് കരുതി. അപ്പോൾ അതാക്കണം മൂപ്പരാക്കാക്ക് ചോറൊക്കെ വിളമ്പി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മീനും അങ്ങനെ പൊരിച്ചു. അപ്പോൾ ഇതാക്കണം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ തൃപ്തി ആയിക്കണോ, ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടക്കാർക്കും കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ടൊക്കെ ഞാൻ നാളെ വരണ്ട് ഇൻഷാ അള്ളാ. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.